MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കർമ്മപ്രിയനും കർമ്മഫലപ്രദായിയുമായ ശനി വർഷം 2025 ജൂലൈ 13-ാം തീയതി മീനം രാശിയിൽ തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിൽ വക്രഗതിയിലാകുന്നതായിരിക്കും. അതായത് റീട്രോഗ്രേഡ് ആകുന്നതായിരിക്കും. ഇങ്ങനെ വക്രഗതിയിൽ സഞ്ചരിച്ച് വർഷം 2025 ഒക്ടോബർ 3-ാം തീയതി ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ നാലാം പാദത്തിലേക്ക് തിരിച്ച് പ്രവേശിക്കുന്നതുമായിരിക്കും. വർഷം മുഴുവനും, അതായത് കൃത്യമായി പറഞ്ഞാൽ 2026 ജനുവരി 20-ാം തീയതി വരെ പൂരുരുട്ടാതിയിൽ തന്നെയായിരിക്കും ശനി സഞ്ചരിക്കുന്നത്. ജൂലൈ 13-ാം തീയതി മുതൽ നവംബർ 28-ാം തീയതി വരെ ഏകദേശം 138 ദിവസത്തോളം ശനി റീട്രോഗ്രേഡായിട്ടായിരിക്കും സഞ്ചരിക്കുന്നത്. സൂര്യനും ശനിയും തമ്മിലുള്ള ദൂരം 120 ഡിഗ്രിയിൽ കൂടുമ്പോഴാണ് ശനി റീട്രോഗ്രേഡ് ആകുന്നത്. അതുപോലെ പിന്നീട് സൂര്യനും ശനിയും തമ്മിലുള്ള ദൂരം 120 ഡിഗ്രിയിൽ കുറയുമ്പോൾ ശനി നേരെ, അതായത് ഡയറക്റ്റ് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു എന്നുമാണ് മനസ്സിലാക്കേണ്ടത്. എല്ലാ വർഷവും ഏകദേശം ഈ സമയത്തോടടുപ്പിച്ച് ശനി വക്രഗതിയിലാകുന്നതാണ്. അതും ഏകദേശം 140 ദിവസത്തോളം. ശനിയുടെ ഈ സഞ്ചാരമാറ്റം നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിലും ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ചിങ്ങം രാശിക്കാരുടെ 6ഉം 7ഉം ഭാവങ്ങളുടെ അധിപനാണ് ശനി. ഇപ്പോൾ നിൽക്കുന്നതും വക്രഗതിയിലാകുന്നതും 8-ാം ഭാവത്തിലാണ്. ശനി 8-ൽ നിൽക്കുന്നതിൻ്റെ അർത്ഥം നിങ്ങൾ ഈ സമയത്ത് അഷ്ടമശനിയുടെ പ്രഭാവത്തിലാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ശനി ഇവിടെ വിപരീത രാജയോഗം നിർമ്മിക്കുന്നുണ്ട്. അതായത് 6, 8, 12 എന്നീ ഭാവങ്ങളുടെ അധിപൻ 6ഓ 8ഓ 12ഓ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ ആറാം ഭാവാധിപൻ ശനി എട്ടിലാണല്ലോ നിൽക്കുന്നത്. ശനി നിൽക്കുന്നത് തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിലാണ്. കൂടാതെ ഈ സമയത്ത് ശനിയുടെ അംശബലവും വർദ്ധിച്ചിരിക്കുകയാണ്. ഇതെല്ലാം കാരണം അഷ്ടമശനിയുടെ പ്രഭാവം അധികം അനുഭവപ്പെടുന്നതല്ലായിരിക്കും. എട്ടിൽ നിൽക്കുന്ന ശനിയുടെ മൂന്നാം ദൃഷ്ടി 10-ാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി രണ്ടാം ഭാവത്തിലും 10-ാം ദൃഷ്ടി അഞ്ചാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. ആറാം ഭാവാധിപൻ എട്ടിൽ നിൽക്കുന്നത് വിപരീത രാജയോഗം വരാൻ ഇടയാക്കും എന്ന് ഞാൻ നേരത്തെ പറഞ്ഞതാണല്ലോ. ഈ സമയത്ത് ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്കതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. കടബാധ്യതകൾ ഉള്ളവർ അത് എങ്ങനെ കൊടുത്തു തീർക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് സീരിയസായി ചിന്തിക്കുന്നതും ഏതെങ്കിലും വിധത്തിൽ എമൗണ്ട് കൂടുതലാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ കൊടുത്തു തീർക്കുവാൻ ശ്രമിക്കുന്നതുമായിരിക്കും. പുതിയ ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അനുകൂല വാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആവശ്യത്തിലധികം ലോൺ എടുക്കാൻ പാടില്ല. എന്താവശ്യത്തിന് വേണ്ടിയാണോ ലോൺ എടുക്കുന്നത് ആ പണം ആ കാര്യത്തിന് വേണ്ടി മാത്രം വേണം ഉപയോഗിക്കുവാൻ. അതുപോലെ EMIയും മറ്റും സമയത്ത് അടയ്ക്കുവാൻ ശ്രദ്ധിക്കണം. ഒരിക്കലും EMI മുടക്കുവാൻ പാടില്ല. ഡോക്ടർ, വക്കീൽ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, ആർക്കിടെക്റ്റ്, അതുകൂടാതെ ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക് അവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. കോർട്ട് കേസുകളോ പ്രോപ്പർട്ടികളിൽ ഡിസ്പ്യൂട്ടുകളോ മറ്റുമുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. ശനി ഏഴാം ഭാവാധിപനുമാണല്ലോ. ഈ സമയത്ത് വ്യാപാരി വ്യവസായികൾക്ക് സമയം നല്ലതായിരിക്കും. ബിസിനസ്സിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ സമയത്ത് കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ഉചിത ഫലങ്ങൾ ലഭിക്കുമെങ്കിലും അതിൽ ചില സമയത്ത് കാലതാമസം വരുവാൻ സാധ്യതകളുണ്ട്. അതായത് ഇന്ന് ലഭിക്കേണ്ടത് ചിലപ്പോൾ നാളെ ആയിരിക്കും ലഭിക്കുന്നത്. പക്ഷേ ഫലങ്ങൾ ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ദമ്പതികളുടെ ഇടയ്ക്ക് ഈഗോ പ്രശ്നങ്ങളും മറ്റും ഉടലെടുക്കുന്നതായിരിക്കും. അത് കാരണം വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകുന്നതുമായിരിക്കും. ഈ വക പ്രശ്നങ്ങളെ ബുദ്ധിപൂർവം വേണം കൈകാര്യം ചെയ്യുവാൻ. എട്ടിൽ ശനി നിൽക്കുന്നത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാൻ ഇടയാക്കുന്നതായിരിക്കും. പക്ഷേ ഈ സമയത്ത് നിങ്ങളിൽ അലസത വരാൻ സാധ്യതകളുണ്ട്. അത് കാരണം പല കാര്യങ്ങളിലും പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നതായിരിക്കും. അതിനാൽ അലസത വെടിയേണ്ടത് വളരെ ആവശ്യമായിരിക്കും. ഇത് കരിയർ, ബിസിനസ്, പ്രൊഫഷണൽ രംഗം എന്നീ ഫീൽഡിൽ തടസ്സങ്ങൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഇനി ശനിയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ശനിയുടെ മൂന്നാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലാണ്. ഈ സമയത്ത് ധൃതി പിടിച്ചൊന്നും തന്നെ ചെയ്യാൻ പാടില്ല. ഓഫീസിൽ സഹപ്രവർത്തകരോടും മറ്റും സൗഹാർദ്ദപൂർവ്വം വേണം പെരുമാറുവാൻ. മേലധികാരികളുടെ പ്രീതി ലഭിക്കുവാനും ശ്രമിക്കണം. ഈ സമയത്ത് എത്രയും കൂടുതൽ പരിശ്രമം ചെയ്യുന്നുവോ അതനുസരിച്ചുള്ള ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ശനിയുടെ ഏഴാം ദൃഷ്ടി നിങ്ങളുടെ രണ്ടാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഈ സമയത്ത് വാണിയിൽ നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. ആരുമായും വാക്കുതർക്കങ്ങളിലും മറ്റും ഏർപ്പെടാൻ പാടില്ല. കുടുംബത്തും ചിലപ്പോൾ ഇതിൻ്റെ നെഗറ്റീവ് റിസൾട്ടുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല സൗമ്യത പുലർത്തണം. ധനസംബന്ധമായ കാര്യങ്ങളിൽ കുറച്ച് സ്ലോനെസ് ഉണ്ടാകുന്നതായിരിക്കും. ഇവിടെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ശുഭഗ്രഹങ്ങളുടെ മഹാദശ, അപഹാരം എന്നിവയുള്ളവർക്ക് കൂടുതലും ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ശനിയുടെ പത്താം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലാണ്. ഇവിടെ ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഈ സമയം വിദ്യാർത്ഥികൾക്ക് വളരെ നല്ലതായിരിക്കും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതും പ്രതീക്ഷിച്ച റിസൾട്ടുകൾ കരസ്ഥമാക്കുന്നതുമായിരിക്കും. സന്താനപക്ഷത്തെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതും അവരിൽ നിന്നും ശുഭവാർത്തകൾ ലഭിക്കുന്നതുമായിരിക്കും. ഇതാണ് ശനി വക്രഗതിയിലാകുമ്പോൾ ചിങ്ങം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. കൂടുതൽ ശനിപ്രീതി ലഭിക്കുന്നതിനായി നിത്യവും ഹനുമാൻ ചാലീസ ജപിക്കുന്നതും ശ്രവിക്കുന്നതും നല്ലതായിരിക്കും. അതുപോലെ ഹനുമാൻ സ്വാമിയുടെയും ശാസ്താവിൻ്റെയും ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നതും അവിടെ വഴിപാടുകളും മറ്റും നടത്തുന്നതും ശനിപ്രീതി ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. അവശതയുള്ളവർക്കും അർഹതയുള്ളവർക്കും നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുന്നത് ശുഭകരമായിരിക്കും. അതുപോലെ ലഹരി പദാർത്ഥങ്ങൾ, മത്സ്യമാംസാദികൾ എന്നിവ ഒഴിവാക്കുന്നതും നല്ലതാണ്. ഈ സമയത്ത് ആരെയും വഞ്ചിക്കുവാനും പാടില്ല. എല്ലാ കാര്യങ്ങളും ആത്മാർത്ഥതയോടെയും സത്യസന്ധതയോടെയും ചെയ്യുന്നത് കൂടുതൽ പോസിറ്റീവ് ഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.